ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. മാർഗഴി മാസമാണല്ലോ ആരംഭിച്ചിരിക്കുന്നത്. മാർഗഴി മാസം എന്ന് വെച്ചാൽ ആത്മീയ ഉണർവിലേക്ക് മനുഷ്യൻ്റെ മനസ്സുകളെ ഉയർത്തുന്ന ഒരു മാസമാണ് മാർഗഴി മാസം. അതായത് ഭക്തിക്ക് വളരെ, ശ്രീകൃഷ്ണ ഭക്തിക്ക് വളരെ പ്രാധാന്യമുള്ള, നമ്മൾ ഭക്തിപരമായ ഏത് സാധനകൾ അനുഷ്ഠിച്ചാലും അത് വളരെ കൂടുതൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് പരമാത്മാവിൻ്റെ ഏറ്റവും കൂടുതൽ സഹായം ലഭിക്കുന്ന, അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഒരു മാസമാണ് മാർഗഴി മാസം. ഈ മാർഗഴി മാസം ആരംഭിച്ചത് ഡിസംബർ പതിനാറാം തീയതിയായിരുന്നു. അവസാനിക്കുന്നത് ജാനുവരി പതിനാലാം തീയതി. മാർഗഴി മാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഈ മാസം അനുഷ്ഠിക്കേണ്ട പാവൈ വ്രതത്തെക്കുറിച്ചും ഒക്കെ വളരെ വിശദമായ വീഡിയോകൾ മുൻ സമയങ്ങളിൽ, വർഷങ്ങളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. മാർഗഴി മാസത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ആരെക്കുറിച്ചാണ് ഓർക്കുന്നത്? പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ആണ്ടാളമ്മയെക്കുറിച്ചാണ്. ആണ്ടാളമ്മ ഭഗവാന്റെ പ്രേമത്തിന് വേണ്ടി തൻ്റെ പ്രിയപ്പെട്ട ആ ഭഗവാന്റെ ആ മാധുര്യ പ്രേമം, ഭഗവാന്റെ ഭാര്യയാകുക എന്ന ആ പരമമായ പദം ലഭിക്കുവാനും അതിനുവേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളും, അതായത് വ്യത്യസ്തരായിട്ടുള്ള, എന്നുവെച്ചാൽ ജീവിതത്തിൽ വ്യത്യസ്തമായ കാര്യങ്ങൾ, ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന, ഭൗതിക ജീവിതത്തിൻ്റെ ആലസ്യത്തിൽ വീണ്ടു കിടക്കുന്ന പത്ത് പെൺകുട്ടികളെ, അതായത് പത്ത് പേരെ ഭഗവാനിലേക്ക് എത്തിക്കുകയാണ് ഈ തിരുപ്പാവൈ എന്ന കൃതി രചിക്കുന്നതിലൂടെ തന്നെ ആണ്ടാളമ്മ ആ ഒരു ഉദ്യമമാണ് അതിലൂടെ നമുക്ക് പ്രകടമാക്കി തരുന്നത്. അതായത് ഭൂമിയിൽ ഭൂമിയിലെ ജീവിതത്തെക്കുറിച്ച് മാത്രം ആലോചിച്ച് ഇവിടെ കിട്ടുന്ന സുഖങ്ങളെക്കുറിച്ചും നൈമിഷികമായ വികാരങ്ങളെക്കുറിച്ചും ഒക്കെ ആലോചിച്ച് ജീവിക്കുന്ന മനുഷ്യരെ, അതായത് ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യരെ, ആത്മീയ ഉണർവില്ലാതെ ഭൗതികമായ ആ ഒരു നിറവിൽ ജീവിക്കുന്ന മനുഷ്യരെ ആത്മീയതയുടെ, അതായത് ഭഗവാന്റെ അനുഗ്രഹത്തിൻ്റെ ഒരു ഉത്തുംഗത്തിലേക്ക് എത്തിച്ച് ഭഗവാനെ പ്രാപ്യമാക്കുവാൻ ആണ്ടാളമ്മ എടുക്കുന്ന ഒരു പ്രയത്നമാണ്, ഒരു ഉപാസനയാണ്, അല്ലെങ്കിൽ ഒരു കർമ്മമാണ് ഈ പത്ത് പേരെന്ന് ഉദ്ദേശിച്ച് പത്ത് സഖികളെ, പത്ത് പെൺകുട്ടികളെ കൂട്ടി ഭഗവാന്റെ അമ്പാടിയിലേക്കുള്ളൊരു യാത്ര പോലെയാണ്. അതായത് ഭഗവാനെ കാണാൻ, ഭഗവാനിലേക്ക് എത്തുവാൻ, ഭഗവാൻ ഇരിക്കുന്ന സന്നിധിയിലേക്ക് എത്തുവാൻ ഈശ്വരഭക്തിയിലൂടെ സഞ്ചരിക്കാത്ത പത്ത് പേരെയും കൂട്ടി ഭഗവാനെ കാണുവാനെത്തുന്ന, അല്ലെ ഭഗവാനെ പ്രാപിക്കുവാനെത്തുന്ന ആണ്ടാളമ്മയുടെ ആ ഭക്തി നിർഭരമായ കൃതിയാണ് തിരുപ്പാവൈ. ഈ തിരുപ്പാവൈക്ക് മുപ്പത് പാസുരങ്ങൾ എന്ന അതിനെ അറിയപ്പെടുന്ന മുപ്പത് ശ്ലോകങ്ങൾ ആണുള്ളത്. അത് ഓരോന്നും അതിൻ്റെ അർത്ഥവും വരികളും എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ മുൻപൊരു വർഷം ഈ മാർഗഴി മാസം ആരംഭിച്ചപ്പോൾ മുപ്പത് ദിവസം മുപ്പത് വരികൾ എഴുതി അതിൻ്റെ അർത്ഥവുമായി വിശദീകരിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഈ ഈ മാസം എടുക്കുന്ന വ്രതമാണ് പാവൈ വ്രതം. എന്ന് വെച്ചാൽ നമുക്ക് ഭഗവാനെ പോലെ നല്ല ഭർത്താവിനെ ലഭിക്കുവാനും ഉത്തമ സന്താനങ്ങളെ ലഭിക്കുവാനും നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ അതുപോലെ ഭക്തി വർദ്ധിപ്പിക്കുവാനും ഒരു ഗോപി ഹൃദയമാവുവാനും ഒക്കെ നമ്മൾ എടുക്കുന്ന ഒരു വ്രതമാണ് പാവൈ വ്രതം. ഈ വ്രതം ഇത് മാംസാഹാരങ്ങളെല്ലാം പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ട്, പാലും പാലുൽപ്പന്നങ്ങളും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട്, നമ്മുടെ ആടയാഭരണങ്ങൾ, നമ്മുടെ ഒരുക്കങ്ങൾ, അലങ്കാരങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് പൂർണ്ണമായി ഒരു തപസ്വിനിയെ പോലെ ഭഗവാന് വേണ്ടി സമർപ്പണം ചെയ്ത ദിവസങ്ങളാക്കി ഇതിനെ മാറ്റുമ്പോൾ അതിനനുസരിച്ചുള്ള ഫലം ആണ്ടാളമ്മയായി വന്ന സാക്ഷാൽ ലക്ഷ്മി ഭഗവതിയായ ഭൂമിദേവിയും ഭഗവാനും നമുക്ക് അനുഗ്രഹം തരും എന്നാണ് പൂർണ്ണമായ സങ്കല്പവും വിശ്വാസവും അനുഭവവും. ഞാൻ പാവൈ വ്രതം അനുഷ്ഠിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ ആണ്ടാളമ്മ എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഭക്തി പ്രസ്ഥാന പ്രചാരകരായിരുന്ന ആഴ്വാർമാരുണ്ടായിരുന്നു. ആഴ്വാർമാർ. ഈ ആഴ്വാർ എന്ന് പറയുന്നത് പന്ത്രണ്ട് ആഴ്വാർ ആഴ്വാർമാരായിരുന്നു. അതിൽ ഒൻപതാം നൂറ്റാണ്ടിലാണ് ഇവർ ജീവിച്ചിരുന്നത്. ആഴ്വാർ ആ ഒരു വംശം തന്നെ. അതിൽ ഒരു സ്ത്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പ്രചാരകയായിട്ട് ആഴ്വാർമാരിൽ ഒരാൾ മാത്രമാണ് നമ്മുടെ ഈ തിരുപ്പാവൈ എന്ന കൃതി രചിച്ചതും. അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട, ഭഗവാനോട് ഭക്തി വർത്തിക്കുന്ന ഗോപീഹൃദയത്തിൻ്റെ ഒരു പ്രേമ ലോലുപത എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാനെ ആ വൃന്ദാവനത്തിലേക്ക് ഗോപികളുമായി, ആ തൻ്റെ സഖിമാരുമായി ആ യശോദാമ്മ വളർത്തുന്ന ആ കണ്ണനെ കാണാനുള്ള യാത്രയാണത് അതിൽ വിവരിക്കുന്നത്. അത് അതുപോലെ തന്നെ ആണ്ടാളമ്മ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ ആ കാലഘട്ടത്തിൽ എഴുതിയ മറ്റൊരു കൃതിയാണ് നാച്ചിയാർ തിരുമൊഴി. ഇതൊക്കെ നമ്മൾ തമിഴ് സാഹിത്യം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് ഭക്തി പ്രസ്ഥാന പരതയുടെ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളായിട്ട് ഈ ആഴ്വാർ സംഘങ്ങൾ രചിച്ച കൃതികളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആണ്ടാളമ്മയുടെ കൃതികളാണെന്ന്. ആണ്ടാൾ ആണ്ടാളിൻ്റെ യഥാർത്ഥ പേര് കോവൈ എന്നാണ്. കോവൈ ഒരു ബ്രാഹ്മണ കുടുംബത്തിലെ ആണ്ട അച്ഛന് ജനിച്ചതാണ്, ജനിച്ച മകളാണ് ഈ ആണ്ടാൾ എന്ന് പറയുന്നത്. ആണ്ടാൾ എന്ന് വെച്ചാൽ ഭഗവാനിലേക്ക് സന്നിവേശിച്ച ആളെന്ന അർത്ഥത്തിലാണ് കോവൈ എന്നാണ് ആ ആണ്ടാൾ എന്ന കുമാരിയുടെ പേര്. ആയർപ്പടി എന്ന ബ്രാഹ്മണ തെരുവിനെ ഒരു അമ്പാടിയാക്കി മാറ്റിയ ആ അമ്മയുടെ അനുഗ്രഹം ലഭിക്കുവാൻ വേണ്ടി ഈ മാർഗഴി മാസം നമുക്ക് ആ തിരുപ്പാവൈ പാടുകയും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയും ദേവിയെ സ്മരിക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ ഭക്തി വർദ്ധിക്കുവാൻ വളരെ സഹായകരമാണ്. ശ്രീവില്ലുപത്തൂർ എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഒരു സ്ഥലത്ത്, അവിടെ ഒരു ബ്രാഹ്മണ പ്രദേശമാണ്. അവിടെയാണ് ആണ്ടാളമ്മ ജനിച്ചത്. ആയർപ്പടി എന്ന് പറയുന്നതാണ് ആ ബ്രാഹ്മണ തെരുവ്. അങ്ങനെ അവിടുത്തെ ശ്രീരംഗനാഥ ക്ഷേത്രം, ശ്രീരംഗനാഥനെ, രംഗനാഥനാണ് എൻ്റെ ഭർത്താവ് എന്ന് മനസ്സിൽ തീരുമാനിച്ച് വളരെ കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഭഗവാനെ ഭർത്താവായി വേണമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനോട് നിർബന്ധം പിടിക്കുകയും അച്ഛൻ അത് സമ്മതിക്കുകയും, ഇതിങ്ങനെ മനസ്സിൽ വെറുതെ ആഗ്രഹിക്കുകയല്ലേ, അത് തന്നെയാണ് നിൻ്റെ ഭർത്താവ് ഭഗവാൻ തന്നെയായിട്ട് വരും എന്ന് പറഞ്ഞ് അത് ആ ചെറിയ കുട്ടി ആ കാരണം ഈ അത് ഒരു അച്ഛനമ്മമാരുടെ ജന്മത്തിലൂടെ ഉണ്ടായ സംയോഗത്തിലൂടെ ഉണ്ടായ മകളല്ലിത്. ഇത് തുളസി ചെടികളുടെ ഇടയിൽ ആ തുളസി വനത്തിൽ നിന്ന് ആ അച്ഛന് പെരിയ ആഴ്വാറിന് കിട്ടിയതാണ് ആ മോളെ. അപ്പോൾ ഭൂമിദേവി തന്നെയാണ് ഈ കുഞ്ഞിൻ്റെ രൂപത്തിൽ വന്ന് ഭഗവാനെ സ്വന്തമാക്കുന്നതാണ്. ഭക്തി വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ആ ഭക്തിയുടെ ഒരു പ്രാധാന്യം നഷ്ടപ്പെട്ട് ഭൗതികത്തിൽ മാത്രം ഭൂമിയിലെ ജനങ്ങൾ ഇങ്ങനെ കഴിഞ്ഞ സമയത്ത് ആ തമിഴ്നാട്ടിൽ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പ്രചാരകയായി ഭഗവാൻ ലക്ഷ്മി നാരായണൻ സമേതനായിരിക്കുന്ന ആ ഭഗവാൻ ഭൂമിദേവിയാകുന്ന തൻ്റെ ഭാര്യയെ വീണ്ടും ആണ്ടാളം അമ്മയുടെ രൂപത്തിൽ ജനിപ്പിച്ചതാണെന്നാണ് വിശ്വാസം. അപ്പോൾ ആ അമ്മയുടെ ഭൂമിദേവി എന്ന് വെച്ചാൽ ഭഗവാൻ ലക്ഷ്മി ദേവി തന്നെയാണ്. ഭഗവാനിലേക്ക് തന്നെയല്ലേ ഉള്ളൂ തിരിയുന്നത്. വളർന്നു വരുന്തോറും ഭഗവാനെ തന്നെ ഭർത്താവായി ലഭിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ശ്രീരംഗനാഥന് മാലകളൊക്കെ പൂമാലകളൊക്കെ കെട്ടി സമർപ്പിക്കുന്നു. അത് തൻ്റെ ഭർത്താവ് അണിയുന്നതിന് മുമ്പ് താൻ അണിഞ്ഞ് അതിൻ്റെ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ചതിന് ശേഷമാണ് ആ മാല്യങ്ങളൊക്കെ അച്ഛൻ്റെ കൈവശം കൊടുത്ത് ഭഗവാനെ അണിയിക്കാൻ കൊടുക്കുന്നത്. ഒരു ദിവസം അവിടെ ഈ പൂജാരി അതിലൊരു മുടിയോ പൂവോ ഒക്കെ പറ്റി ഇതിങ്ങനെ അണിഞ്ഞതിൻ്റെ ബാക്കിയാണ് എന്ന് തോന്നുന്ന വിധത്തിൽ മുടിയോ മറ്റോ പറ്റിയിരിക്കുന്ന കണ്ടിട്ട് ആ മാല തിരിച്ച് ഇത് ഉപയോഗിച്ച ശേഷം കൊടുത്തു വിട്ടതാണെന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തു വിടുമ്പോൾ ശ്രീരംഗനാഥനായ സാക്ഷാൽ ശ്രീ ഭഗവാൻ അരുളി ചെയ്യുകയാണ്, എനിക്ക് ആണ്ടാൾ ഉപയോഗിച്ച അണിഞ്ഞ മാല തന്നെ എന്നെ അണിയിച്ചാൽ മതി എന്ന്. അങ്ങനെ ആണ്ടാളമ്മ അണിഞ്ഞ മാല തന്നെയാണ് ഭഗവാൻ അണിഞ്ഞത്. അവസാനം ആണ്ടാളമ്മ ആഗ്രഹിച്ചതുപോലെ തന്നെ ഭർത്താവായി താൻ വരുന്നുവെന്ന് ദേവിയെ സ്വപ്നം കാണിക്കുകയും അത് പെരിയ ആഴ്വാരോടത് എന്നെ ഭഗവാനും പരിവാരങ്ങളും ഭർത്താവായി ഭാര്യയായി സ്വീകരിക്കാൻ വരുന്നു എന്ന് പറഞ്ഞ് അച്ഛനത് കേട്ടിട്ട് വിസ്മയിക്കുന്നു. അതിനുശേഷം അച്ഛനെയും ഭഗവാൻ സ്വപ്ന ദർശനം കൊടുക്കുന്നു. അങ്ങനെ സർവം സർവാഭരണ വിഭൂഷിതയായി മംഗല്യ കന്യകയായി അണിയിച്ചൊരുക്കി ശ്രീരംഗപുരൻ പുരനാഥൻ്റെ മുന്നിൽ കൊണ്ടുചെല്ലുകയും ഭഗവാൻ അവിടെ ആ ശ്രീകോവിലിന് മുന്നിലേക്ക് വന്ന് പ്രത്യക്ഷപ്പെടുകയും ആണ്ടാളമ്മയെ തൻ്റെ ഹൃദയത്തിലേക്ക് ചേർക്കുകയും ഭഗവാന്റെ ആ വിഗ്രഹത്തിലേക്ക് ആണ്ടാളമ്മ ലയിച്ചു ചേരുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു പത്തൊൻപതാം നൂറ്റാണ്ട് ഈ കലിയുഗത്തിൽ സംഭവിച്ച കാര്യമാണ്. നമ്മൾ കരുതും ഇത് എത്രയോ മുൻപൊക്കെയാണ്, ഭഗവാൻ ജനിച്ച സമയത്ത് ഗോപികമാർക്ക് മാത്രം കിട്ടുന്ന ഒരു പുണ്യമല്ലേ, ദ്വാപരയുഗത്തിലല്ലേ ഇതൊക്കെ. അല്ല, ഇത് കലിയുഗത്തിലാണ് സംഭവിച്ചത്. കലിയുഗത്തിൽ ഭഗവാന്റെ ഉത്തമ ഭക്തരായിട്ടുള്ള പൂന്താനത്തെയും കുറൂരമ്മയും ഒക്കെ ഭഗവാൻ തൻ്റെ സാമീപ്യം കൊണ്ട് സന്തോഷിപ്പിച്ച് അവസാനം ഭഗവാനിലേക്ക് തന്നെ എത്തിച്ചവരല്ലേ, എത്തിച്ച ആളല്ലേ ഭഗവാൻ. അപ്പോൾ പിന്നെ നമുക്ക് സംശയിക്കേണ്ട കാര്യമില്ല. ഏത് യുഗമാണെങ്കിലും, ഇത്രയും മോശമായ കലിയുഗമാണെങ്കിലും ഭഗവത് ഭക്തരെ ഭഗവാൻ ആ ഏത് കാലത്തെയും പോലെ തന്നെ രക്ഷിക്കുകയും സ്വന്തം ഹൃദയത്തിൽ ചേർക്കുകയും ചെയ്യും. അങ്ങനെ ആണ്ടാൾ എന്ന് പറയുന്ന ആ എവിടെയോ, അതായത് തമിഴ്നാട്ടിൽ ജനിച്ച ഒരു മഹതിയെക്കുറിച്ച് ഭക്തരുടെ, നാരായണ ഭക്തരുടെ ഹൃദയത്തിൽ അങ്ങനെ ഒരു നാമം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഭഗവാൻ ഭഗവാനും ലക്ഷ്മി സമേതനായ ആ നാരായണ മൂർത്തിയുടെ അനുഗ്രഹം കൊണ്ടാണ്. അതൊരു സാ ഒരു വെറും ഒരു ഒരു സ്ത്രീയോ ഒരു ബ്രാഹ്മണ പെൺകുട്ടിയോ ആയിരുന്നില്ല. അതുകൊണ്ടാണ് അവർ ഈ ഭക്തിയുടെ ചരിത്രത്തിൽ പ്രത്യേകമായ ഒരു സ്ഥാനത്തിന് അർഹയായി മാറിയത്. ഭക്തമീരയെ പോലെയും ആണ്ടാളമ്മ തൻ്റെ ഭക്തിയുടെ ഒരു പാരമ്യത്തിൽ ഭഗവാനെക്കുറിച്ച് എഴുതിയ കൃതികളാണതൊക്കെ, ഈ തിരുപ്പാവയൊക്കെ. അപ്പോൾ എല്ലാവരും തിരുപ്പാവൈ പാരായണം ചെയ്യുകയും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുക. ആണ്ടാളമ്മയെ പ്രാർത്ഥിക്കുക. ഭഗവാനെ കൂടെയുള്ള ആ ശക്തിയായി തന്നെ, ലക്ഷ്മി ദേവിയായി തന്നെ, ആ മായാപ്രകൃതിയായി തന്നെ ആണ്ടാളമ്മയെയും പ്രാർത്ഥിച്ച് അനുഗ്രഹം മേടിക്കുക. ഈ മാർഗഴി മാസം ഭഗവാന്റെയും ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.